ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
വിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാളിന് തുടക്കമായി. മാർത്തോമാ ശ്ലീഹായാൽ വിശുദ്ധ ദൈവമാതാവിന്റെ നാമധേയത്തിൽ സ്ഥാപിതമായ നിരണം സെന്റ് മേരീസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലാണ് വിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാളിന് തുടക്കമായത്. പെരുന്നാളിന് തുടക്കം കുറിച്ച ഇടവക മെത്രാപ്പൊലീത്തായും ഓർത്തഡോക്സ് സഭ സുന്നഹദോസ് സെക്രട്ടറിയുമായ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പൊലീത്ത കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. വികാരി ഫാദർ ഷിബു തോമസ് ആമ്പല്ലൂർ, സഹവികാരി father Jithin Alex Manappurath, trustee M V Abraham, secretary John Valayil എന്നിവർ നേതൃത്വം നൽകി. പെരുന്നാളിന്റെ ഭാഗമായി father Alexander Abraham, father George Panakkamattam, father Bibin Pallatt, father Emil T Abraham, father Jobin P Saji എന്നിവർ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. Father Mathew C Joseph, deacon Jithin Mathew Philip എന്നിവർ ധ്യാനത്തിന് നേതൃത്വം നൽകും. 7-ാം തീയതി വൈകിട്ട് 6:30-ന് ആലുംതുരുത്തി കുരിശടിയിൽ നിന്നും പള്ളിയിലേക്ക് പ്രദക്ഷിണം നടക്കും. 8-ാം തീയതി രാവിലെ 7:30-ന് യൂഹാനോൻ മാർ പോളിക്കാർപ്പോസ് മെത്രാപ്പോലീത്തയുടെ നേതൃത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന നടക്കും. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.